ഷട്ട്ഡൌണിൽ നിലപാട് കടുപ്പിച്ച ട്രംപ് ഭരണകൂടം മൂന്ന് ലക്ഷം സർക്കാർ ജീവനക്കാരെ ഇന്ന് പിരിച്ചുവിട്ടേക്കും. പാഴ്മരങ്ങൾ വെട്ടിമാറ്റുന്നതാണ് ഗുണകരമെന്ന് പ്രസിഡന്റ് donald trump. Senate ഇൽ ഇന്ന് വീണ്ടും ധനബിൽ അവതരിപ്പിക്കും. ഡെമോക്രാറ്റുകൾ പിന്തുണച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടൽ നീളും. ഡെമോക്രാറ്റ് ചായ്വുള്ള സംസ്ഥാനങ്ങൾക്കുള്ള തുക വൈറ്റ് ഹൌസ് മരവിപ്പിച്ചു.
അടച്ചുപൂട്ടൽ തുടരുന്ന അമേരിക്കയിൽ സർക്കാർ വകുപ്പുകളുടെ ചെലവുകൾക്കുള്ള പണം ലഭിക്കാതെ കനത്ത സാമ്പത്തിക അനിശ്ചിതാവസ്ഥ തുടരുന്നു. ധനബിൽ പാസാകാതെ വന്നതോടെയാണ് അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക് കടന്നതും സർക്കാർ സേവനങ്ങൾ പൂർണ്ണമായും നിലച്ചതും. ആരോഗ്യമേഖല, അതിർത്തി പട്രോളിംഗ്, വ്യോമയാനം ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് ഒഴികെയുള്ള സേവനങ്ങളെല്ലാം മുടങ്ങി. ഏഴര ലക്ഷത്തോളം ഫെഡറൽ ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചു. മൂന്ന് ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർ പിരിച്ചുവിടൽ ഭീഷണിയിലാണ്. പാഴ്മരങ്ങൾ വെട്ടിമാറ്റുന്നതാണ് ഗുണകരമെന്ന് പ്രസിഡന്റ് donald trump പറഞ്ഞു. കൂടുതൽ പേരെ ഇന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നും കോടിക്കണക്കിന് ഡോളർ ലഭിക്കാൻ കഴിയുമെന്നാണ് ട്രംപിന്റെ വാദം. ഇതിനിടെ ചെലവ് ബില്ലുകളെ ചൊല്ലി റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും ഇപ്പോഴും പരസ്പരം പഴിചാരലുകൾ തുടരുകയാണ്. ചർച്ച നടത്തി തീരുമാനങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. Senate ഇൽ ഇന്ന് വീണ്ടും ധനബിൽ അവതരിപ്പിക്കും. ഡെമോക്രാറ്റുകൾ ബില്ലിനെ പിന്തുണച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടൽ വീണ്ടും നീളും. ഇതിനിടെ ഡെമോക്രാറ്റ് ചായ്വുള്ള സംസ്ഥാനങ്ങൾക്കുള്ള തുക വൈറ്റ് ഹൌസ് മരവിപ്പിച്ചു തുടങ്ങി. ബജറ്റ് ഡയറക്ടറുമായി കൂടിക്കാഴ്ച നടത്താനും ട്രംപ് നീക്കങ്ങൾ ആരംഭിച്ചു. International desk, reporter.